ഹായ്, ഹലോ, ആരെങ്കിലും ഉണ്ടോ? നെറ്റ് കിട്ടുന്നില്ല മോനെ. യെസ്, നെറ്റ് കുറവാണെന്ന്, സ്ലോ ആണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് പോവും വരും ചെയ്യുന്നുണ്ട്. കിച്ചണിൽ നെറ്റ് സ്ലോ ആണ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്.
ഹായ് ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? കാണുന്നവരുണ്ടോ? നമുക്കൊരു അരിനെല്ലിക്ക അച്ചാറിട്ടോണ്ട് ലൈവിൽ പോകാം. ബിസ്മില്ല. ഹായ് ഹലോ, thanks കേട്ടോ, സെക്കൻഡ് ലൈക്ക്. അരിനെല്ലിക്ക അച്ചാറിട്ടോണ്ടാണ് കേട്ടോ ഇന്നത്തെ ലൈവ്.
അരിനെല്ലിക്ക കേട്ടിട്ടുണ്ടോ ബിസ്മി? നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ? രാജനെല്ലിക്ക എന്നൊക്കെ പറയണേ നമ്മുടെ ഇതിനെ, സ്റ്റാർ ഗൂസ്ബെറി എന്നൊക്കെ പറയണ ഇതിനെ കണ്ടിട്ടുണ്ടോ? ഇതിനെ കൊണ്ട് അച്ചാർ ഇടാറുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതേ കഴിഞ്ഞ വർഷം അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നേ. ചുമ്മാ ഇട്ട് നോക്കിയതായിരുന്നു, പക്ഷെ അപാര ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങളുടെ ബിൽഡിങ്ങിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ, കോമ്പൗണ്ടിനകത്ത് ഇതിൻ്റെ ഒരു മരമുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ പറിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞ വർഷം ചുമ്മാ ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി സംഭവമാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഇത്തവണയും ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത്തവണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരം ഒന്നുകൂടി വലുതായപ്പം കുറച്ചുകൂടി മേലെയായി. അപ്പം എനിക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഉള്ളത് വെച്ച് അച്ചാറുണ്ടാക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട്. വൈറ്റമിൻ സി ഒത്തിരിയുള്ളൊരു സംഭവമല്ലേ. അപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ നന്നായി മൂത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ഇടുന്നവർക്ക് ഇടാം. ഇനി ഞാൻ ഇതിനകത്തോട്ടെ തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ടേ. മുളക് പൊടിയാണേ. 1, 2, 3, 4, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. തീ കുറച്ചതായിരുന്നു അങ്ങനെ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടേണ്ടി വരും. പിന്നെ ഇത് കുഞ്ഞു സ്പൂണാട്ടോ, അതിന് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ വരും. പിന്നെ കായവും ഏകദേശം ഒരു കുഞ്ഞു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി മൂത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് പൊടി മൂത്ത്.
ഇത് നന്നായിട്ട് പൊടിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ്. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലൈവ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളേ. അപ്പോൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണം. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പം ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളമായാലും മതി. എൻ്റെ അടുത്ത് ആറിയ വെള്ളമില്ല. അപ്പം നല്ല ചൂടോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്രേവി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് ഗ്രേവി വേണം. അപ്പം അത് കാരണം ഇവിടെ കുട്ടികൾ നമ്മുടെ കപ്പയൊക്കെ കഴിക്കുമ്പോഴേ സാധാരണ മീൻകറിയൊക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കുക. ഞങ്ങളുടെ പിള്ളേർ അങ്ങനെ മീൻകറിയൊന്നും കഴിക്കില്ല. അപ്പം കപ്പയൊക്കെ കഴിക്കുന്ന സമയത്ത് അച്ചാറാണ് അവർ കഴിക്കുക. അപ്പം അത് കാരണം ഗ്രേവി അത്യാവശ്യം നന്നായിട്ട് വേണം. അപ്പം നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല ഇതുവരെ. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഹായ് ഇട്ടിട്ടുണ്ട്. എനിക്ക് പേര് വായിക്കാൻ പറ്റുന്നില്ല, അതെന്താണ് ഇങ്ങനെ? പേര് പറഞ്ഞോളൂ കേട്ടോ. ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ഒന്നും ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഏതായാലും നമ്മുടെ അച്ചാറൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ് ഈ അച്ചാർ. അതേത് തരത്തിലുള്ള അച്ചാറായിക്കോട്ടെ. അമ്മു ഓക്കെ ഓക്കെ, വായിക്കാൻ പറ്റുന്നില്ല. അമ്മു ഫുഡ് കഴിച്ചോ? അപ്പം അരിനെല്ലിക്ക കഴിച്ചിട്ടുണ്ടോ? അരിനെല്ലിക്കേനെ കൊണ്ടുള്ള അച്ചാർ കഴിച്ചിട്ടുണ്ടോ? അപ്പം ഇതാണ് കേട്ടോ സംഭവം. അരിനെല്ലിക്ക കണ്ടിട്ടുണ്ടോ? സ്റ്റാർ ഗൂസ്ബെറി എന്ന് പറയും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ശീമ നെല്ലിക്ക, അരിനെല്ലിക്ക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആഹാ, കഴിച്ചാ? Okay okay. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആഹാ, ഗ്രേവി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അച്ചാറായതുകൊണ്ട് ഇത്തിരി പുളി, സോറി, ഉപ്പ് കുറച്ചുകൂടി വേണം.
അപ്പോൾ എരിവ് ഞാൻ ഒരുപാട് ഉണ്ടാക്കില്ല കേട്ടോ, കാരണം തറവാട്ടിലുണ്ടോ ഭാഗ്യവാൻ. ഞാനൊക്കെ ഇതിങ്ങനെ എവിടെയെങ്കിലും പോയി തപ്പിപ്പിടിച്ച് കഴിക്കുക ചെയ്യുക. ഞങ്ങൾക്ക് ഈ ഒരു സംഭവം ഞങ്ങളുടെ ബിൽഡിങ്ങിനകത്തുണ്ട് കേട്ടോ, കോമ്പൗണ്ടിനകത്ത്. അപ്പം അവിടുന്ന് ഇന്നലെ ഞാനും സെക്യൂരിറ്റിക്കാരനും കൂടെ വലിയ മുളയൊക്കെ എടുത്ത് അടിച്ച് അത് കുറേ എണ്ണം അതേ ചതഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. എന്നാലും.